ഉമ്മ പറയും, എൻ്റെ മോൾ എൻ്റെ പെണ്ണുങ്ങളെ കൊണ്ടേക്ക, അവളെനിക്ക് പിടിച്ചിട്ടില്ല. എന്തേ ഉമ്മ കല്യാണം കഴിച്ച് നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഈ ഐസ്ക്രീം നിന്നണ പോലെ എന്തുകൊണ്ട് എനിക്കവളെ പിടിച്ചിട്ടില്ല? അപ്പൊ കാരണം എന്താ കാരണം? കല്യാണം കഴിഞ്ഞപ്പോൾ സ്ത്രീധനം ഉമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ട്. മകൻ പിന്നെ വേദം കേട്ട് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന കാര്യം. ഉമ്മാക്ക് ഇപ്പം അത്ര ആവേശമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഉമ്മ വരെ ഒന്നും കൊണ്ടുവരാതെ അവള് പോകുന്നത്. എന്നാ പിന്നെ അവളെ മൂത്തച്ചിയോ അവളെത്ര കൊണ്ടുവന്നു? ഈ കൊണ്ടുവന്നു കൊണ്ടുവന്നു കൊണ്ടുവന്നു, ഇതെത്താ എന്നാ അത് വയറ് നിറയാ എനിക്കറിയില്ല. ഈ കൊണ്ടുവരിക കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന പരിപാടി കൊടുക്കണ പരിപാടി നമ്മൾ ആലോചിക്കണില്ലല്ലോ. പ്രസവിച്ചാലും കൊണ്ടുവരണം, കുടിരിക്കലിനും കൊണ്ടുവരണം, തക്കാരത്തിനും കൊണ്ടുവരണം, കല്യാണത്തിനും കൊണ്ടുവരണം, ഇതിങ്ങനെ വാങ്ങിക്കൂട്ടൽ തന്നെ പരിപാടി. അതിൽ കുറയുമ്പോൾ വെറുപ്പ്. അപ്പൊ പിന്നെ പണ്ട് കിട്ടിയതൊക്കെ മറന്നു, മുമ്പ് ചെയ്ത നന്മകൾ മറന്നു, അതിന്റെ പേരിൽ പിണക്കം, തൊലാക്ക്, ഒഴിവാക്കല്. അങ്ങനെ ഒരു ഉമ്മ മകനോട് ഭാര്യനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ മകൻ ഒഴിവാക്കേണ്ടതുണ്ടോ? ഇല്ല. എന്തേ? അവരെ ചെയ്യണത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത പണിയാണ്. അബ്ഗദുൽ ഹലാലി ഇലല്ലാഹ്, അതിനനുസരിക്കേണ്ട കാര്യമില്ല. ഉമ്മാനെ വെറുപ്പിക്കണ്ട, ഉമ്മാനെ വിഷമിപ്പിക്കും വേണ്ട. പക്ഷേ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വിഷയത്തിൽ അനുസരണ വേണ്ട. ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്. പടച്ചവനെ ധിക്കരിച്ചുകൊണ്ടൊരു പടപ്പിനെയും അനുസരിക്കേണ്ടതില്ല.